pandalam ബുഫിയ ബേക്കറിയിലെ മോഷണവുമായി ബന്ധപ്പെട്ട് കുപ്രസിദ്ധ മോഷ്ടാക്കൾ പിടിയിൽ. pandalam പോലീസ് ഇവരെ പിടികൂടിയത് അതിസാഹസികമായി. 16 ദിവസങ്ങൾക്ക് ശേഷം വലയിൽ വീണത് കളമശ്ശേരിയിൽ നിന്നാണ്. പ്രതികളിൽ ഒരാളായ രതീഷ് തന്ത്രശാലിയായ മോഷ്ടാവെന്ന് പോലീസ് പറയുന്നു. ഇയാൾ വിവിധ ജില്ലകളിലെ നിരവധി മോഷണ കേസുകളിലെ പ്രധാന കണ്ണിയാണ്. പന്തളത്തെ പ്രമുഖ ബേക്കറിയായ ബുഫിയായിൽ നിന്ന് പണവും മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് സാധനങ്ങളും മോഷ്ടിച്ച പ്രതികളായ തൃശൂർ സ്വദേശി രതീഷും കോട്ടയം സ്വദേശി നജിം ഷാ എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ മാസം 24-ന് നടന്ന മോഷണ CCTV ദൃശ്യങ്ങളിൽ പ്രതികളെ വ്യക്തമായി കണ്ടിരുന്നെങ്കിലും ഇവരെ പിടികൂടുന്നതിന് സാധിച്ചിരുന്നില്ല. ശക്തമായ പോലീസ് പെട്രോളിംഗുള്ള MC റോഡിനരികിൽ മോഷണം നടന്നതും CCTV ദൃശ്യങ്ങളിൽ വ്യക്തമായ പ്രതികളുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടും പിടികൂടാൻ pandalam പോലീസിന് ആദ്യ ദിവസങ്ങളിൽ കഴിയാതെ വന്നതും ഏറെ ആരോപണങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. എന്നാൽ ഇതിനൊക്കെ മറുപടിയായി pandalam പോലീസ് 16-ാം നാളിൽ പ്രതികളെ വലയിലാക്കി കളമശ്ശേരിയിൽ നിന്ന് പൊക്കുകയാണ്. പ്രതികളെക്കുറിച്ച് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രധാന പ്രതി രതീഷ് അന്തർ സംസ്ഥാന ബന്ധമുള്ള മോഷ്ടാവാണെന്ന് സൂചന ലഭിച്ചിരുന്നു. നിരവധി കേസുകളിൽ പ്രതിയായ ഇയാളെ പിടികൂടുന്നതിന് തന്ത്രപരമായ നീക്കങ്ങൾ നടത്തിയാണ് കളമശ്ശേരിയിൽ pandalam പോലീസ് വലമുറുക്കിയത്. തൃശൂർ പാലിയേക്കര ചിറ്റിശ്ശേരി കൊട്ടേക്കാട്ട് വീട്ടിൽ 36 വയസ്സുള്ള KC Ratheesh, Kottayam Thiruvarppu Paruthiyakkonam വീട്ടിൽ 28 വയസ്സുള്ള നജിബ് ഷാ എന്നിവരാണ് പിടിയിലായത്. News bureau, Pandalam.